ഒരു വീട് വെക്കാൻ നേരത്ത് ഒരു സുഹൃത്തിന് പണി കിട്ടിയ അവൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ, മുൻ Structural Engineer, National Building Construction Corporation, New Delhi. ഒരു സുഹൃത്തിന്റെ വീട് കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സൈറ്റ് വിസിറ്റ് ചെയ്ത സമയത്ത് സൈറ്റിലേക്കുള്ള വഴി ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് തോന്നി. ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന ഈ ഒരു വർക്കിലേക്ക് ഇത്രയും ഇടുങ്ങിയ വഴി എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ രസകരമായിട്ട് പറഞ്ഞൊരു സംഗതിയുണ്ട്. നിസാന് പോകുന്ന സൈറ്റാണ് എന്ന് പറഞ്ഞിട്ട് എന്നോട് ബ്രോക്കർ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു നിസാൻ എന്ന് പറഞ്ഞാൽ വലിയ വണ്ടിയല്ലേ, നമുക്ക് വലിയ വണ്ടി പോകുമല്ലോ എന്നുള്ളത്. മനസ്സിലാക്കുക, ഒരു ലോറി പോകുന്ന സൈറ്റാണെന്ന് വിചാരിച്ചിട്ട് സൈറ്റ് വാ പ്ലോട്ട് വാങ്ങിക്കഴിഞ്ഞാൽ ലോറി ഏത് ഗ്യാപ്പിലൂടെയും പോകും. കാരണം അതിന് ബോണറ്റ് വരാത്ത കാരണം എത്ര സിമ്പിളായിട്ടും തിരിച്ചെടുക്കാൻ പറ്റും. അപ്പം നിസാന് പോകുന്ന അല്ലെങ്കിൽ ടിപ്പർ പോകുന്ന സൈറ്റാണെന്നൊക്കെ സാധാരണ രീതിയിൽ പറയുമ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ചതിക്കുഴിയിൽ ചെന്ന് ചാടാതിരിക്കുക. നിർമ്മാണ സംബന്ധമായ എല്ലാവിധ എഞ്ചിനീയറിംഗ് ആൻഡ് ആർക്കിടെക്ചറൽ സേവനങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ.